ഇന്ത്യൻ രൂപ ചിഹ്നം രൂപകൽപ്പന ചെയ്തതാര്? സുഖ്ദേവ്, രാജലിംഗം, ഉദയകുമാർ, മായ ചൗധരി. ഉത്തരം ഉദയകുമാർ. മോദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വനം, കല, കായികം, പരിസ്ഥിതി. ഉത്തരം പരിസ്ഥിതി. ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? മമ്മൂട്ടി, യേശുദാസ്, മഞ്ജു വാര്യർ, മോഹൻലാൽ. ഉത്തരം യേശുദാസ്. പെൺകുട്ടിയുടെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനം? ഒഡീഷ, കേരളം, ഹരിയാന, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം എവിടെയാണുള്ളത്? പഞ്ചാബ്, കേരളം, തമിഴ്നാട്, കർണാടക. ഉത്തരം കേരളം. തവളകൾക്ക് ചിലപ്പോൾ കാണുന്ന പ്രത്യേകത എന്ത്? പറക്കും, ഓടാറില്ല, നിറം മാറ്റുന്നു, കണ്ണു ചിമ്മുന്നു. ഉത്തരം നിറം മാറ്റുന്നു. സീബ്രയുടെ വരകൾക്ക് എന്താണ് ഉപയോഗം? അലങ്കാരം, ആവർത്തനം, ആകർഷണം, ശത്രുക്കളിൽ നിന്നും ഓടിമറയാൻ. ഉത്തരം ശത്രുക്കളിൽ നിന്നും ഓടിമറയാൻ. അലർജിയുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? ചേന, ബീറ്റ്റൂട്ട്, തക്കാളി, മത്തങ്ങ. ഉത്തരം തക്കാളി. ലോകത്താദ്യമായി സൂപ്പർമാർക്കറ്റുകളിലെ ഭക്ഷണം പാഴാക്കുന്നതിനെതിരെ പാർലമെന്റിൽ നിയമം പാസാക്കിയ രാജ്യം ഏത്? Iran, England, Brazil, France. ഉത്തരം ഫ്രാൻസ്. നിർഭയയുടെ ഓർമ്മക്കായി കോളേജ് സ്ഥാപിക്കുന്നതെവിടെയാണ്? ഹരിയാന, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. പയറുവർഗത്തിലെ ഏത് സസ്യമാണ് ഏറ്റവും വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നത്? കടല, മുതിര, ചെറുപയർ, സോയാബീൻ. ഉത്തരം സോയാബീൻ. ടൂറിസം വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്ക് ഏത്? Muthanga, Periyar, Eravikulam, Silent Valley. ഉത്തരം ഇരവികുളം. കലകളുടെ രാജാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കലാരൂപം? ഒപ്പന, കഥകളി, മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ. ഉത്തരം കഥകളി.
വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ രാജ്യം? India, China, Germany, America. ഉത്തരം ജർമ്മനി. സ്വർണ്ണകമൽ അവാർഡ് ഏത് മേഖലയിലാണ് നൽകുന്നത്? കല, സിനിമ, കായികം, സാഹിത്യം. ഉത്തരം സിനിമ. ഈജിപ്തിന്റെ ദേശീയ പുഷ്പം ഏത്? ലില്ലി, താമര, ആമ്പൽ, സൂര്യകാന്തി. ഉത്തരം താമര. സൂര്യന്റെ അരുമ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ, പ്ലൂട്ടോ, ബുധൻ, ശുക്രൻ. ഉത്തരം ശുക്രൻ. ഗ്രീൻലാൻഡ് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ്? India, Italy, America, Denmark. ഉത്തരം ഇന്ത്യ, ഡെൻമാർക്ക്. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? പനി, അലർജി, അസിഡിറ്റി, തൊണ്ടവേദന. ഉത്തരം അസിഡിറ്റി. വിശക്കുന്നവർ ഭക്ഷണം മോഷ്ടിച്ചാൽ കുറ്റകരമല്ലെന്ന് വിധി നടപ്പാക്കിയ രാജ്യം ഏത്? Italy, China, England, America. ഉത്തരം ഇറ്റലി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനം? ഗോവ, കേരളം, ഡൽഹി, ഹരിയാന. ഉത്തരം കേരളം. ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂർ, കണ്ണൂർ, മലപ്പുറം, പാലക്കാട്. ഉത്തരം തൃശ്ശൂർ. കേരള ആരോഗ്യ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ജില്ല? കൊല്ലം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം തൃശ്ശൂർ. കേരളത്തിൽ നിലവിൽ എത്ര അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്? ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്. ഉത്തരം നാല്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ചിങ്ങം ഒന്ന്, മകരം ഒന്ന്, മേടം പത്ത്, ചിങ്ങം പത്ത്. ഉത്തരം ചിങ്ങം ഒന്ന്. ഇന്ത്യാ ഗവൺമെന്റിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന നികുതി? ടൂറിസം, വിൽപ്പന, വാഹനം, എക്സൈസ്. ഉത്തരം എക്സൈസ്.
കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ്? പൂവാർ, കാപ്പിൽ, ആലുംകടവ്, പാതിരാമണൽ. ഉത്തരം പാതിരാമണൽ. ഏറ്റവും കൂടുതൽ ചോക്ലേറ്റ് കഴിക്കുന്നവർ ഉള്ള രാജ്യം? London, Poland, America, Switzerland. ഉത്തരം സ്വിറ്റ്സർലൻഡ്. അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? ചായ, പാൽ, ഗ്രീൻ ടീ, ഇളനീർ. ഉത്തരം ഗ്രീൻ ടീ. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ഡ്രൈ ഫ്രൂട്ട്സ്? ബദാം, പിസ്ത, വാൾനട്ട്, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. കാലുകളിൽ സ്വർണ്ണപാദസരം അണിയുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ധനലാഭം, ഐശ്വര്യം, മാറാരോഗം, ഭർതൃദോഷം. ഉത്തരം ഭർതൃദോഷം. പതിവായി രാത്രി കുളിച്ചാൽ വീടുകളിൽ സംഭവിക്കുന്നതെന്ത്? സമ്പന്നത, ദാരിദ്ര്യം, ആരോഗ്യം, നിത്യരോഗി. ഉത്തരം ദാരിദ്ര്യം, നിത്യരോഗി. മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ കഴിവുള്ള മൃഗം ഏത്? നായ, പൂച്ച, പശു, ആന. ഉത്തരം ആന. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? കാക്ക, പ്രാവ്, മൈന, തത്ത. ഉത്തരം കാക്ക.